രഘുവരനുണർന്നു ഷഡ്ജം മറന്നു തകിട തക തകിട തക പതുപോലെ ഇന്നും മറന്നു. ഉള്ളത് കൊണ്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. ദൈവമേ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ചെറുപ്പക്കാർക്കും ബൈക്ക് വാങ്ങാനുള്ള ഭാഗ്യം കൊടുക്കണേ. അത് മേടിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ മൊത്തം അങ്ങ് കംപ്ലൈൻ്റ് ആവണേ. അങ്ങനെ എൻ്റെ വർക്ക്ഷോപ്പിൽ നിറച്ച് പണി വന്ന് കയറണേ. അയ്യോ, പണി വന്ന് കയറിയിട്ട് എന്തൊരു കാര്യം? ഒരു സഹായിയുണ്ട്, അവനാണെങ്കിൽ 3 മാസം മുമ്പ് കല്യാണം കഴിച്ച ശേഷം വല്ലപ്പോഴും ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വന്നേ.
മേശിരിയേ, എന്റെ പണി തീർന്നാ മേശിരി?
ഓ, അയ്യോ, നിന്റെ പണി തീരാനുള്ള സമയമായില്ലടാ. എടാ, ഇത്രയും പ്രായമായ ഞാനിവിടെ തുടുത്ത ആപ്പിൾ പോലെ നിൽക്കുന്നാണ്ടില്ലേ?
എവിടെ ആപ്പിൾ തുടുത്തിരിക്കുന്നത്?
എന്തോന്ന് ആപ്പിളല്ല, മുന്തിരിയും കൊണ്ടുണ്ട് കാണണം എനക്ക്. പോടാ.
അതല്ല മേശിരി, എന്റെ ഈ ബൈക്കിന്റെ പണി തീർന്നെന്ന്.
ആ ആ, നിന്റെ ബൈക്കിന്റെ പണി തീരാൻ കുറച്ച് സമയം എടുക്കും.
വേണ്ട, നമുക്കിന്ന് പെണ്ണ് കാണാൻ പോണ്ടേ?
ഏ, അയ്യോ, പറയും പോലെ ഞാൻ അതൊക്കെ മറന്നടേ.
ആ,
നിനക്കിന്ന് അച്ചപ്പം തീറ്റിയുള്ള ദിവസമാണല്ലേ?
അച്ചപ്പം തീറ്റിയാ?
അല്ല, ഏ,
മേശിരി, എനിക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ.
ഈ ചമ്മലും വെച്ചോണ്ടാണോ നീ പെണ്ണ് കാണാൻ പോണത്?
അതല്ലെന്ന്, നമ്മളൊരു പെണ്ണ് വീട്ടിൽ എങ്ങനെ മേശിരി കൈ വീശി കയറി പോണത്?
ആ, വേണ്ട, നീ രണ്ട് കൈയെടുത്ത് പാൻറ്റിന്റെ പോക്കറ്റ് ഇട്ടിട്ടേ ഇങ്ങനെ നടന്ന് കയറി ചെന്നാൽ പിന്നെ
അയ്യ, അങ്ങനെയല്ല പറഞ്ഞത്. നമ്മൾ ഒരു വീട്ടിൽ എങ്ങനെ വെറും കൈയോടെ കയറി പോണതെന്ന്.
എടാ, വെറും കൈയോടെ പോണ്ട.
ഏ ഏ ഏ
പെണ്ണ് വീട്ടിൽ ചെല്ലുമ്പം അവിടെ മുറ്റത്ത് പൂച്ചട്ടി കാണും. രണ്ടെണ്ണം കയ്യിൽ വെച്ചോണ്ടൊക്കെ ചെന്നാൽ മതി. ഞാൻ വീട്ടുകാരത്ത് പറയാം ഞാൻ പയ്യനെ ഒരുക്കിക്കൊണ്ട് വന്നതാണെന്ന്.
കുഴപ്പമില്ലായിരിക്കും അല്ലേ?
നിനക്ക് വല്ല ജോലി ഉണ്ടെങ്കിൽ പറയണ്ടേ? അത് എന്ത് കാര്യം?
ഇനി മേശിരിക്ക് അന്തസ്സായിട്ട് പറയാല്ല, ചെറുക്കൻ മണി ചെയിൻ്റെ ബിസിനസ്സാണെന്ന്.
അതിനവ സമ്മതിക്കുവോ?
ആര്?
മണിച്ചീര ഭർത്താവ്.
മണിച്ചിയുടെ ഭർത്താവാ?
മണിച്ചീര ബിസിനസ് എന്ന് പറഞ്ഞു.
അതല്ല, മണി ചെയിൻ ബിസിനസ്.
ആ, ഓ അങ്ങനെ. എന്തുവാടാ ഈ മണി ചെയിൻ ബിസിനസ്?
അപ്പൊ മനസ്സിലായില്ലേ? മേശിരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഈ നിമിഷം മുതൽ ഞാനും മേശിരിയും ഒരുമിക്കുന്നു.
പോടാ പോടാ പോടാ. 10-56 വയസ്സായെങ്കിലേ അന്തസ്സായിട്ട് ബൈക്ക് പണിഞ്ഞാ ഞാൻ ജീവിക്കുന്നത്. പോടാ പോടാ.
നിങ്ങളെന്താണ് പറയണത്?
ഏ
മേശിരി, ഞാൻ ബിസിനസിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ആ
അതായത് മേശിരി ഒരു 2000 രൂപ തന്ന് ഇപ്പോൾ എൻ്റെ ടീമിൽ അംഗമാകുന്നു എന്ന് വിചാരിക്കുക.
എന്നിട്ട്
ഇനി മുതൽ മേശിരിയുടെ താഴെ ഒന്നുമില്ല.
ഷഡ്ജം മറന്നു. ഡേയ്, നിന്റെ അടുത്ത് ആര് പറഞ്ഞ്?
അതല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം മേശിരി. ഒരു 15ഓ 20ഓ മിനിറ്റ് കഴിയുമ്പോൾ മേശിരിയുടെ താഴെ 3ഓ 4ഓ പേർ വന്നു ചേരും.
ആ, പറ. ആ, ഇന്നാ?
ഓ, അതെന്ത് നാളെ?
അയ്യോ പറ്റത്തില്ല, നാളെ മതി. ആ, ഷഡ്ജം മറന്നു.
അതെന്ത്? നാളെ പാട്ടും പാടി കൂത്തും കൂടി നട അങ്ങോട്ട്. എനിക്ക് വേറെ ഒരു ജോലിയില്ല, എൻ്റെ വണ്ടിയല്ല അത് കളമേശിരി.
അല്ല പിന്നെ
അല്ലെങ്കിൽ
പൈസ കൊടുത്ത് മേടിച്ച കളയാനാ? പോടാ.
അയ്യോ, എന്തോന്ന് കാണിക്കണേ നിങ്ങൾ?
ഞാനേ ഈ വരുന്ന ഓണത്തിന് ഒരു ഫ്ലോട്ട് റെഡിയായിക്കൊണ്ടിരിക്കുക. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അല്ല പിന്നെ പോടാ.
അതല്ല, നിങ്ങൾ എന്തോന്ന് കാണിക്കണമെന്നത്?
എടാ, ഈ പ്ലാസ്റ്റിക്കിലെ സാധനങ്ങൾ നമ്മൾ കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല.
അതുകൊണ്ട് ഞാൻ ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നു.
ഒഴിച്ചിട്ട് അയ്യോ, നിങ്ങൾ കുടിച്ചല്ല.
എടാ, ഗ്ലാസ് എപ്പോഴും കാര്യമായിരിക്കണം. നമുക്ക് ദാഹം വരുമ്പോഴേ വെള്ളം കുടിക്കണ്ടേ?
അയ്യോ അയ്യോ, മണം അടിക്കൂലേ മേശിരി?
അതാണ് അത് ഞാനങ്ങ് കുടിച്ചത്. ആദ്യം എനിക്കടിക്കാത്ത കേട്ട്, എന്നിട്ട് മണത്തിനടിക്കാം. എടേ, ഈ കല്യാണം കഴിഞ്ഞ കുടുംബജീവിതത്തെ കുറിച്ചൊക്കെ വല്ലതും അറിയാവോ?
അത് യഥാവിധി കാര്യങ്ങളല്ല ഞാൻ കാണാതെ പഠിച്ച് വെച്ചിട്ടുണ്ട്.
തന്നെ?
ഓ, ആ
എനിക്ക് ഒരു ചോദ്യം, ആദ്യ രാത്രി എന്തായിരിക്കും?
തേങ്ങ ചിരുവും പോലെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുവോ?
അതല്ല മേശ്ശേരി, ആദ്യ രാത്രി ഞാൻ അവിടെ ഇരിക്കുമ്പോ അവൾ ഒരു ഗ്ലാസ് പാലുമായി എൻ്റെ അടുത്ത് വരുന്നു.
പിന്നെ? ആ ആ ആ
ഈ പാൽ എൻ്റെ കയ്യിൽ തരുന്നു. ഈ പാല് മേടിച്ച് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നു. അവളെ പിടിച്ച് കട്ടിൻ്റെ അടുത്തോട്ടിരുത്തുന്നു.
ആ
വീണ്ടും അവൾ ആ പാലെടുത്ത് എൻ്റെ കയ്യിൽ തരുന്നു. ഈ പാല് വാങ്ങിച്ച് ഞാൻ മേശപ്പുറത്തോട്ട് വെക്കുന്നു. അവളെ പിടിച്ച് ഇങ്ങോട്ട് ചേർത്ത് വെക്കുന്നു.
ആ
വീണ്ടും അവൾ ആ പാലെടുത്ത് എൻ്റെ കയ്യിൽ തരുന്നു. ഈ പാലെടുത്ത് ഞാൻ മേശപ്പുറത്ത്.
നിർത്തെ, നിനക്കിപ്പോ ഒരു പെണ്ണല്ല ആവശ്യം, പാൽ സൊസൈറ്റിയിൽ ജോലിയാണ്.
പിന്നെ പാൽ സൊസൈറ്റി ജോലി.
ആ പാലെടുത്ത് വെക്കുന്ന ജോലി.
എന്തോന്ന് ജോലി?
എടാ, ഈ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയലേ.
മേസ്തിരി പണിയായി, മേസ്തിരി പണിയായി.
ഏ അയ്യോ, പനിയായെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, നീ വീട്ടിൽ പൊക്കോ. പനിയായെങ്കിൽ വരണ്ട, പോ.
പണിയായെന്നല്ലേ, എനിക്ക് വലിയ പണി കിട്ടി.
പിന്നെ നിനക്ക് പണി കിട്ടിയാ? അപ്പൊ നീ ബുള്ളറ്റ് മണിയണ്ണനെയും ഈ വർക്ക്ഷോപ്പ് ഉപേക്ഷിച്ച് പോവുകയാണല്ലേടാ.
എന്തോന്ന് മേസ്തിരി പറയുന്നത്?
നിനക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞു.
എനിക്ക് വലിയൊരു പണി കിട്ടിയെന്ന്.
എന്തോന്ന്?
എന്റെ ഭാര്യ പ്രഗ്നന്റ് ആയി.
അയ്യോ, കല്യാണം കഴിഞ്ഞ് 3 മാസം പോലും ആയില്ല, അവന്റെ ഭാര്യയ്ക്ക് മാരക രോഗം.
ആരോ
മേസ്തിരി, ഞാനൊരു കൊച്ചിന്റെ അച്ഛനായെന്ന്.
എന്നിട്ട് എവിടെ?
വേണ്ട,
അയ്യോ മക്കളെ വാവേ, കുട്ട് ബുള്ളറ്റ് മണിയമ്മാമനെ മനസ്സിലായ? ഡേയ്, ഇതിന്റെ എവിടെ ഞാൻ അരഞ്ഞാണം കെട്ടൂടാ?
ഇതാണാ കൊച്ച്.
പിന്നെ നീ ഇതെടുത്ത് എന്റെ തന്നെ എന്തിന്?
മേസ്തിരി, ഇതാണ് കുഞ്ഞുണ്ടാവുന്നുള്ള തെളിവ്.
എവിടെ തോട്ട്?
ആ
അയ്യോ, ഒറ്റ പ്രസവത്തിൽ 111 കുഞ്ഞുങ്ങളാ.
എവിടാ?
111.
വേണ്ട.
അയ്യോ,
മേസ്തിരി, രണ്ട് വരെ വന്നാലേ ഒരു കുഞ്ഞുണ്ടാവൂ.
അപ്പൊ ഇതിന് നിനക്ക് ഒരാളുടെ സഹായം വേണമല്ലേ?
ആര് പറഞ്ഞു?
നീയല്ലേ ഇപ്പൊ പറഞ്ഞത് രണ്ടുപേര് വന്നാലേ കൊച്ചുങ്ങളുണ്ടാവൂന്ന്.
രണ്ട് പേര് വന്നാലെന്നല്ല, ഇതിനകത്ത് രണ്ട് വരെ തെളിഞ്ഞു വന്നാലേ ഒരു കുഞ്ഞുണ്ടാവൂ.
അപ്പൊ ഈ മൂന്നാമത്തെ വരെ ഏത് സംശയമുണ്ട്.
സംശയം തോന്നിയാ? എനിക്കത് തന്നെ സംശയം.
ആ ആ
മേസ്തിരി കേൾക്കണം, ഞാൻ എന്തൊക്കെ സ്നേഹം അവിടുത്തെ കാണിച്ചെന്നറിയാമോ?
ആ ആ ആ
മേസ്തിരിക്ക് അറിയാമോ? മേസ്തിരിക്ക് ഒട്ടും അറിയില്ല. ആദ്യ രാത്രി ഞാൻ അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തെന്നറിയോ?
ഒരാശാനോട് ഇതൊക്കെ പറയാമോ എന്ന് എനിക്കറിഞ്ഞു. എന്നാലും 19 വയസ്സായില്ലേ, കേൾക്കുമ്പോൾ ചെറിയൊരു കിരിയിരിപ്പുണ്ടായാലാ. പറയടാ.
കിരിയിരിപ്പ് വേണ്ട, അതല്ല ഞാൻ പറഞ്ഞത്.
ആ
അവൾക്ക് വേണ്ടി റൂമിൽ എന്തെല്ലാം അറേഞ്ച്മെന്റ് ചെയ്തെന്നറിയാമോ?
എന്തല്ലേ ചെയ്ത്?
സീരിയൽ സെറ്റ് ബൾബ് നോക്കി, പിന്നെ ഫ്ലിക്കർ ലൈറ്റ് വിത്ത് സ്മോക്കർ.
ആ ആ ആ അപ്പം നിന്റെ ഉദ്ദേശം വൺ മാൻ ഷോ അല്ലായിരുന്നു.
ശരി, അവൾക്ക് സ്റ്റേജ് സെറ്റപ്പ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ലൈറ്റൊക്കെ.
ഓ അങ്ങനെ
ഇത്രയും ചെയ്തിട്ട് അവളെന്നെ വഞ്ചിച്ചില്ലേ?
വഞ്ചിച്ചോ?
വഞ്ചിച്ച്.
അങ്ങനെ പിന്നെ അവളെ അങ്ങ് കളയടാ.
മേസ്തിരിക്ക് അത് പറയാം, ആത്മാർത്ഥമാണ് ഞാൻ സ്നേഹിച്ചു പോയി.
ആ ഇതാണ് എല്ലാവരുടെ കുഴപ്പം. ഏതെങ്കിലും പെണ്ണുങ്ങളെ ആത്മാർത്ഥത്തോടെ അങ്ങ് സ്നേഹിച്ചു പോയി. ഡേയ്, ഞാനൊരു കാര്യം പറയാം, പെണ്ണുങ്ങളെ സ്നേഹിക്കരുത് എന്ന് ഞാൻ പറയില്ല.
ആ
പക്ഷേ ആണുങ്ങളായാൽ ഇത്രയും അധംപ്രതം ദർഭ്രതം,
അടപ്രഥമന്
അധപ്രതം ദർഭ്രതം അല്ല, അധംപ്രതം ദർഭ്രതം.
ആറന്മുള സദ്യ
അന്തർ സംസ്ഥാന തൊഴിലാളി.
നില്ല നില്ല, ഒരു മിനിറ്റ്.
അണ്ടർടേക്കറാണ് അല്ലേ?
എന്താണോ?
എടി സുലോചനെ, നീയും നിന്റെ കുടുംബക്കാരും കൂറകളാണ്, കൂറകൾ.
ആ
ആ കിട്ടി. എടാ, ആണുങ്ങളായാൽ ഇത്രയും അധപ്പതിക്കാൻ പാടില്ല.
ആ അതിന് അവിടെ പോയി മോണാക്ട് കാണിച്ചെന്തിന്?
അല്ല, എൻ്റെ അച്ഛൻ അമ്മ എന്തെങ്കിലും പറയുമ്പം അമ്മ അച്ഛൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനാ പറയുന്നത്.
ആ നല്ല ഫാമിലി. ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഞാൻ ആലോചിക്കുന്നതേ ഇനിയിപ്പോ ഈ പ്രോഡക്റ്റിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കോ?
ആ ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. നിന്നതാണ്ട് ഇത്ര ഉള്ളപ്പോ തൊട്ടേ എനിക്കറിയാവുന്നതാ. നിക്കറിടാതെ ടയർ ഉരുട്ടിക്കൊണ്ട് പോകുമ്പോഴും പഞ്ചായത്ത് കുളത്തിൽ കുളിക്കുമ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കണ്ടിട്ടില്ല. ഇനി വളർന്ന് വലുതായപ്പോഴെങ്ങാനും
എന്തോന്ന് മാതിരി പറയണത്? ഈ പ്രോഡക്റ്റിന്റെ പ്രശ്നമായിരിക്കുമെന്ന്.
നിന്റെ കളയാണ് ഇന്നത്തെ കഥ. ഇതൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നത്. പണ്ട് ഗർഭമുണ്ടെന്നറിയെങ്കിലും വേണ്ട, 3 ഡിപ്രഷൻ മതി.
ഇങ്ങനൊന്നും വേണ്ടേ?
മൂന്ന് എക്സ്പ്രഷൻ.
ആ, അത് തന്നെ, അത് മാത്രം മതി. അറിയാ?
ആ, അതെങ്ങനെ?
അങ്ങനെ ഈ കല്യാണം കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോ ഈ പെണ്ണ് പരിയമ്പുറത്തൂടെ വന്ന്
ആ ആ
എക്സ്പ്രഷൻ ഒന്ന്.
1
അപ്പൊ ഭർത്താവ് ഇപ്പുറം മാറിയെന്ന് എക്സ്പ്രഷൻ 2.
ആ
2
അപ്പൊ പെണ്ണ് ഇവിടെ നിന്ന് എക്സ്പ്രഷൻ 3.
3.
ഇത്രയുള്ള കാര്യം.
കറക്റ്റ്.
അതിനാ ഒരു ട്രിപ്പ് കൊണ്ട് നടക്കുന്നത്.
ആണല്ലേ?
അല്ല പിന്നെ ആരാ അത്?
ആ, ഗൈനക്ക് വിളിക്കുന്നു.
ആരാ ഇന്ന് വരെ ഒരുത്തന്റെ കാല് നോക്കി പടി പിടിച്ചിട്ടില്ല. ആരാ എന്നെ കൈ നക്കാൻ വിളിക്കുന്നത്? ആരാ അത്
എന്ത് കൈനക്കാനല്ല, ഗൈനക്ക്, ഗൈനക്ക്, പ്രസവത്തിന്റെ ഡോക്ടറെ.
എന്നെ കൈ നക്കാൻ വിളിക്കുന്നെന്ന്? ആ, എന്ന് വെച്ചാ ഓ, ഗർഫോളജിസ്റ്റ്
പോയി വാങ്ങിക്കട്ടായിരുന്നല്ല. ഡോക്ടറെ നമസ്കാരം, ഞാൻ രാവിലെ വിളിച്ചിരുന്നു, തിരക്കായിരുന്നല്ലേ? ആ, എനിക്ക് മനസ്സിലായി ഡോക്ടർ. പിന്നെ അതിനകത്ത് ആ സ്ട്രിപ്പിനകത്ത് 3 ലൈൻ കാണുന്നു. അല്ല, മനസ്സിലായത് ആ ഡിഫക്റ്റ് തന്നെയല്ലേ മെഷീൻ, വേറെ കുഴപ്പമില്ല, പോസിറ്റീവാണ്. Thank you doctor, വിളിച്ചു നന്നായി, സന്തോഷം. മേസ്തിരി പേടിക്കാനില്ല, വൈഫ് പ്രഗ്നന്റ് തന്നെ, പോസിറ്റീവ് തന്നെ.
തന്നെ. ഓക്കെ,
സംഭവം ഇതിനകത്ത് ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടേ ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട്.
ആ
സുഹൃത്തെ, നിങ്ങളെ കാര്യമല്ല ഓക്കെ അല്ല, സന്തോഷമല്ല?
ആ വഴി പോട്ട്. ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഓ പറ, എന്താണ്
എടാ എന്റെ കാര്യം കൂടെ എങ്ങനെ ശരിയാക്കി താടേ. എടാ അല്ല, പെട്ടി ലാമ്പട്ട എന്നെ കൊണ്ട് 50 പ്രാവശ്യം 50 സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയടാ, ഒന്നും നടക്കില്ല.
ഇപ്പോഴും മനസ്സിലായില്ല ഒന്നും നടക്കൂലെന്ന്?
ഇല്ല.
അയ്യോ, കൂടെ നടക്കുകയാണ്. നിങ്ങൾ പറ, നിങ്ങളുടെ ഈ മനസ്സിൽ, നിങ്ങളുടെ സങ്കല്പത്തിൽ നിങ്ങൾ കെട്ടാൻ പോകുന്ന പെണ്ണ് എങ്ങനെ ആയിരിക്കണം?
ഞാൻ കെട്ടാൻ പോണ പെണ്ണ് ഗിവാൻ ടേക്ക് ആയിരിക്കണം.
ആ, എന്നാ പിന്നെ രണ്ട് ഉരുളം തലയണ കൂടെ വാങ്ങിക്കണം.
എന്തിന്?
പെണ്ണ് ദിവാൻ കോട്ടായിരിക്കണമെന്ന് പറഞ്ഞു.
എടാ ദിവാൻ കോട്ടല്ല, ഗിവാൻ ടേക്ക്.
പിന്നെ
നമ്മൾ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോ ചറ പറാന്ന് ചോദിക്കണ മൂന്നെണ്ണം ഇങ്ങോട്ട് ഇട്ട് തരണം.
നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുപോലും കൊടുക്കണ്ട, ഇങ്ങോട്ട് ചറപറ തന്നോളും. വാങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നാൽ മാത്രം മതി. ആ,
അതല്ലേ ഈ മേശിരിയെ കൊണ്ടൊന്നും പറ്റൂലടാ, നീ എങ്ങനെയെങ്കിലും റെഡിയാക്കി താടാ ഒന്ന്.
അതറിഞ്ഞോട് നടക്കൂലെന്ന്. പിന്നെ ഇപ്പൊ കണ്ടാ ഒന്നും പറയില്ല, വായം വളർന്നോണ്ട് നിന്നോളൂ.
നീ എന്തുവാ പറഞ്ഞേ?
അല്ല, മേശിരിയെ കൊണ്ട് 10-50 സ്ഥലത്ത് എന്നെ കൊണ്ട് പെണ്ണ് കാണാൻ പോയി.
ഏയ്, നീ ഒരു കാര്യം അറിയണം.
ആ ആ ആ
കോട്ടയത്ത് ഇവനെ ഒരു പെണ്ണിട്ട് കാണിച്ചു, നല്ല സുന്ദരിയായ പെണ്ണ്. ഇവൻ പറയുക അവളെ വേണ്ടാന്ന്.
അങ്ങനെ പറഞ്ഞ ചേർച്ചയില്ലെങ്കിൽ വേറൊരു പെണ്ണെ കെട്ടിച്ചേരാൻ പറ.
എടാ പെണ്ണ് പോർച്ചുഗല്. എടാ പെണ്ണ് ചേർച്ചയില്ലെന്നല്ല, പോർച്ചുഗൽ രാജ്യത്തുള്ളല്ലേ.
പിന്നെ ആ
നമ്മളെ ഭാഷയൊക്കെ പെണ്ണിന് അറിയാമോ?
അതാണ്
ആ, ഇതാ പണയുന്നത്. ഇന്നത്തെ കാലത്ത് പെണ്ണിട്ട മൊബൈല് 4 ഇംഗ്ലീഷ് വാക്ക് അറിഞ്ഞിരിക്കണം, അറിയോ?
അറിഞ്ഞിരിക്കുന്നത്. അതാണ് അവൻ ഇംഗ്ലീഷ് അറിയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ എന്ത് ചിരിക്കുന്നത്? നിനക്കണിയാവോ?
എനിക്കെന്നോട്ടറിയാം, ഞാൻ പഠിച്ചല്ലോ.
എവിടുന്ന്? ആ ആ അറിയോ?
ആ, എനിക്ക് ഇംഗ്ലീഷ് അറിയാം. കേൾക്കണോ?
എനിക്കൊരു കാര്യം ചെയ്, 2 വാചകം തെറ്റാതൊന്ന് ഇംഗ്ലീഷ് പറഞ്ഞാണ്.
ആ ആ കേട്ടോ.
ആ,
പറ പറ.
Aswathy Achu locked her profile. Hi Aswathy Achu, Aswathy Achu blocked you.
ഇടം മിടുക്ക, നിനക്ക് ഇംഗ്ലീഷൊക്കെ അറിയാല്ലേ?
പിന്നെ
ആരാടാ ഈ അശ്വതി അച്ചു?
അത് മാത്രം ചോദിക്കില്ല മേസ്തിരി, കേരളത്തിലുള്ള സകലമാന ആണുങ്ങളും കാണാനിരിക്കുന്ന ഒരേ ഒരു മുഖമാണ് ഈ പറഞ്ഞ അശ്വതി അച്ചു.
അശ്വതി അച്ചു ഇന്നും ചുരുളഴിയാത്ത രഹസ്യം.
കറക്റ്റ്.
തന്നെ ഈ അശ്വതി അച്ചുവിനെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ?
ആ ആ പരിചയപ്പെടാൻ പറ്റില്ല, വേണമെങ്കിൽ സംസാരിക്കാം.
തന്നെ അതിനെന്ത് ചെയ്യണം?
ഫേസ്ബുക്ക്
അതിനെന്താ വേണം?
അക്കൗണ്ട് തുടങ്ങണം.
എടാ നീ അക്കൗണ്ട് തുടങ്ങ്.
അത് ഫ്രീ അല്ല, അതിന് ഒരു 2000 രൂപ വരും.
2000 രൂപ ഒരു കാര്യം ഇതാ അപ്പടി എൻ്റെ പേരിൽ തുടങ്ങ് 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 പെട്ടെന്ന് തുടങ്ങ്.
ആ വരും. ആ അക്കൗണ്ട് തുടങ്ങാം.
അശ്വതി അച്ചു.
മേശിരി ഇൻസ്റ്റാഗ്രാം.
എടാ ഈ പറഞ്ഞ എല്ലാവരും എത്ര ഗ്രാം വരും ഇത്?
അതല്ല മേശിരി, ഇൻസ്റ്റാഗ്രാം.
എന്നുവെച്ചാ
ഈ ഫേസ്ബുക്കിലുള്ളതിനേക്കാൾ അശ്വതി അച്ചുമാരുടെ വിളയാട്ടമാണ് ഇൻസ്റ്റാഗ്രാമിൽ.
തന്നെ എത്ര രൂപ കൂടാ?
ഞാൻ കൊണ്ടെടുത്തേരും മേശിരിക്ക് 1500 രൂപ അല്ലേ ആവുള്ളൂ.
അത്രയുള്ള.
ആ
2000 രൂപ.
വേറെ തുടങ്ങിയാ
പോടെ, പോടെ, പോടെ. എന്താണ്? പിടി, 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 പിടി. നീ തുടങ്ങടാ അതിന് 500 രൂപ ലാഭം.
ശരിയാക്കി തട്ടി നടക്കാൻ പറ്റും.
ടെലിഗ്രാം വന്നിട്ടുണ്ട്.
ആർക്ക്?
ആർക്കും ടെലിഗ്രാം വന്നെന്നല്ല, ടെലിഗ്രാം എന്ന് പറഞ്ഞ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്.
പിന്നെ അതെന്തുവാ?
ഫോറിൻ അശ്വതി അച്ഛന്മാരുടെ ഒഴുക്കല്ലേ.
ഇവിടെ ഫോറിനൊക്കെ ആകുമ്പോ ഒരുപാട് പൈസ അവിടെ.
1000 രൂപ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ? ഡേ, ഡേ, 1500.
അക്കൗണ്ട് മറ്റേ
ഇതെടുക്കടി. പോ, പോ, പോ. ഡേ, നീ ഏറാ, നീ ഏറാ. എനിക്ക് 1000 രൂപ ലാഭമാണ്.
മേശിരി, ട്വിറ്റർ.
ഏ വീഡിയോ ഞാൻ വലിക്കും, ഫിൽറ്റർ വലിക്കൂല.
എന്തോന്ന്? അതല്ല, ട്വിറ്റർ.
പിന്നെ എന്നുവെച്ചാ
ഈ ടെലഗ്രാമിനുള്ളതിനേക്കാളും കിട്ടില്ല അശ്വതി അച്ഛന്മാര് ട്വിറ്ററിൽ കിടന്ന് വിലസിയല്ലേ മേശിരി.
ഏ, എടാ, എത്ര രൂപ കൂടാ?
അമ്മയാണ് തന്നെ. വേറെ 500 രൂപ മതി.
അത്രേ ഉള്ളോ?
ആ
ഡേ, ഡേ, 1000 രൂപ കേറ്, കേറ്, കേറ്.
അത് വേറെ
വേണ്ട വേണ്ട, പോ, പോ. നീയേ എനിക്ക് ആ ട്വിറ്ററിൽ എടുത്ത് തന്നാൽ മതി.
ട്വിറ്റർ എടുത്ത്, ട്വിറ്റർ എടുത്ത്.
അല്ല പിന്നെ ഹേ.
വാട്സാപ്പ് ആൻസപ്പ് എന്ന് പറഞ്ഞല്ല, വാട്സാപ്പ് പുതിയ ആപ്ലിക്കേഷൻ.
പിന്നെ എന്നുവെച്ചാ പുതിയ ആപ്പിളെ.
പുതിയ ആപ്ലൈ എന്നല്ല, പുതിയ ആപ്ലിക്കേഷൻ.
ആ ആ.
ഈ പറഞ്ഞ അശ്വതി അച്ഛന്മാരില്ലേ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം, വീഡിയോ കോൾ.
ഓ, നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഒരുപാട് പൈസ അവിടെ. ഫ്രീയാ? ഡേ, 500 രൂപ എടുത്താണ്.
എടാ മറ്റേ
ഡേ, നീ ആ ഫ്രീ പെട്ടെന്ന് സാധനം ശരിയാക്കണേ. അല്ല പിന്നെ
ആ മണ്ടന്റെ കാശ് കൊണ്ട് ഒറ്റയ്ക്ക് തിന്നാന്ന് വിചാരിച്ചല്ലേ?
എടാ പപ്പാതി എടുത്തുകൂടായിരുന്നേടാ.
ഡേ, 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 കുണൂണാ പറയാതെ പെട്ടെന്ന് ആ വാഴത്തോപ്പ് ശരിയാക്ക്.
ഏത്?
നീ ഇപ്പൊ പറഞ്ഞ സംഭവം ഇല്ലടേ, അതിൽ തൈ കിട്ടിയാൽ മതി, ഞാൻ പിടിച്ച് കയറിക്കോളാം.
ആ വാഴത്തോപ്പാ.
ആ ആ
മേസ്തിരി, എന്നെ പണി പഠിപ്പിച്ച മേസ്തിരി കൊണ്ട് പറയല്ല, ലോകത്തിൽ ഇതുപോലെ സെൻസ് ഇല്ലാത്തൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ ആ സത്യോടെ ഈ നാട്ടിൽ മൊത്തം അങ്ങനെയാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ, എനിക്ക് കൊച്ചുനാൾ മുതലേ ആരടുത്തും വാശിയില്ല, വൈരാഗ്യവുമില്ല. അതുകൊണ്ടെന്ത്, എനിക്ക് സെൻസും ഇല്ല.
മേശിരി ജന്മനാ സ്റ്റുപ്പടി തന്നെ അല്ലേ?
അതിനൊക്കെ ട്യൂഷൻ ആളെ വെക്കാൻ പറ്റുമോ?
ഒരു സ്കൂൾ തുടങ്ങാനുള്ള സംഭവം ഉണ്ട് മേശിരിയുടെ കയ്യില്.
സ്കൂളിൽ തുടങ്ങി ഞാൻ ഹെഡ് മാസ്റ്ററും ആവും. പോടാ പറയും. ഇതിനു വേണ്ടി ചിരിക്കാനുള്ള കോമഡി നീ ഞാൻ പറഞ്ഞതിലില്ലല്ലേ.
എന്താണ്
അത്രയും സമയം പണിയാതെ ചുമ്മാ ഇരിക്കല്ലേ, പോയി പണിയടാ.
ആശാന ശേഷം കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ 8 മണിക്ക് അവിടെ പെണ്ണ് കാണാൻ പോകാന്ന് പറഞ്ഞില്ലേ? മണി ഇപ്പൊ 1 മണിയായില്ലേ മേശിരി?
എൻ്റെ മൂട് പോരെ, നാളെ മറ്റന്നാളെ പോയി കാണാം. നീ പോടെ.
മേശിരി, എൻ്റെ കാര്യങ്ങളെല്ലാം മേശിരിക്ക് അറിയാല്ലേ?
ഓ
ഞാൻ സൽസ്വഭാവിയാണ്, വെള്ളമൊന്നും അടിക്കൂല, ഡീസൻറ്റ് പയ്യനാണ്.
ആ ആ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. മേശിരിയുടെ മോളെ എനിക്ക് കെട്ടിച്ചു തരുമോ?
ഇപ്പൊ തന്നെ കെട്ടിച്ചേരി.
എന്ത് എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിതിന് ഇഷ്ടമാണ്, നിന്നെ കാണാൻ കൊള്ളാം, സുന്ദരനാണ്.
പിന്നെന്ത്? പറ, എന്തോന്ന്?
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കൊച്ചുങ്ങളും ഇല്ല.
മേശിരി കല്യാണം കഴിച്ചിട്ടില്ലേ?
എവിടെന്ന്?
എടാ കല്യാണം കഴിക്കാത്ത മേശിരിയാടേ ആദ്യ രാത്രിയെ കുറിച്ചും കല്യാണത്തെ കുറിച്ചും പ്രസവത്തെ കുറിച്ചും ഇങ്ങനെ ഭയങ്കര കോച്ചിക്കൊണ്ടിരുന്നത്. എന്തൊരു കോച്ചിങ് ആയിരുന്നു.
അതറിഞ്ഞൂടെ, ലോകത്തൊരു കോച്ചുമാർക്കും ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടേ ഇല്ല.